Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ മാർക്കറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. വെള്ളിയാഴ്ച മാർക്കറ്റിലെ മോണിറ്ററി പോളിസിയുടെ ഒക്കെ കൂടി ഒരു എഫക്റ്റോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. റേറ്റൊക്കെ അൺചേഞ്ച്ഡ് ആയിരുന്നുവെങ്കിലും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ റിസർവ് റേഷ്യോയിലും അല്ലെങ്കിൽ റിപ്പോ റേറ്റിലൊന്നും തന്നെ കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടില്ല. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത് തന്നെ സംഭവിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ നേരെ മറിച്ച് മാർക്കറ്റ് ലിക്വിഡിറ്റി കൂട്ടാനുള്ള പരിപാടികളും അതുപോലെ തന്നെ അവർ ഇൻഫ്ലേഷൻ ഇപ്പോഴും കൺട്രോളിലേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ തന്നെ കണക്കാക്കുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കോൺഫിഡൻസ് രേഖപ്പെടുത്തി. എന്തൊക്കെയാണ് മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഡയറക്ഷൻസ്, അടുത്ത ആഴ്ച എന്തൊക്കെയാണ് മാർക്കറ്റിൽ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഓൾ ടൈം ഹൈയിലേക്ക് നിൽക്കുന്ന മാർക്കറ്റിൽ എന്താണ് അടുത്ത ആഴ്ച നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ബാങ്ക് നിഫ്റ്റിയിൽ 432 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ്. നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പോയിന്റിൻ്റെ ഡൗൺ സൈഡ് മാത്രമാണുള്ളത്. പക്ഷേ നല്ല രീതിയിലുള്ള ആക്ഷൻ അന്ന് വിപണിയിൽ കണ്ടിരുന്നു. 22,300-നടുപ്പിച്ച് വരികയും പിന്നീട് തിരിച്ചു അതുപോലെ കയറി വരികയും ചെയ്തു. 22,500-ന് അടുപ്പിച്ച് തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പോസിറ്റീവ് ബയാസോട് കൂടി തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡ് ആയിരുന്നില്ല എന്ന് വേണം പറയാൻ. സെൻസെക്സിൽ 20 പോയിന്റ് നേട്ടം രേഖപ്പെടുത്തി. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും തുടർച്ചയായിട്ടുള്ള 8-10 ദിവസങ്ങളിലായി തുടരുന്ന റാലി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ മാർച്ചിലുള്ള മ്യൂച്വൽ ഫണ്ട് ഇഷ്യൂസൊക്കെ ഇപ്പോൾ ഓവർകം ചെയ്തപോലെയാണ് മാർക്കറ്റിൽ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ബൈയിങ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർ 1659 കോടി രൂപയുടെ വാങ്ങലുകളാണ് മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3370 കോടി രൂപയുടെ വിൽപ്പനയാണ് വെള്ളിയാഴ്ച മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ FII index പൊസിഷൻസിലെ പോസിറ്റീവ് ഫിഗറും അതുപോലെ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മാർക്കറ്റ് അമേരിക്കൻ മാർക്കറ്റും വളരെ നേട്ടത്തോടു കൂടി തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1% മുകളിലാണ് പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. 10 വർഷത്തെ ബോണ്ട് ഈൽഡ് 7.54 മുകളിലേക്ക് പോയിരിക്കുന്നു. അതുപോലെ തന്നെ ഗോൾഡിലും ക്രൂഡിലുമൊക്കെ തന്നെ അപ്സൈഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ ആ ഒരു പോസിറ്റീവ്നെസ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്ന് തന്നെ വിചാരിക്കുന്നു. പ്രധാനപ്പെട്ട ഗ്ലോബൽ അപ്ഡേറ്റ്സുകളൊന്നും തന്നെ 2 ദിവസമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി മുന്നിൽ നിന്ന് നയിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോഴത്തെ ഒരു ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. സോ ബാങ്ക് നിഫ്റ്റി അതിൻ്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. സോ ബാങ്ക് നിഫ്റ്റി മുന്നിൽ നിന്ന് നയിക്കും. അത് കഴിഞ്ഞ് നിഫ്റ്റിയിൽ അതിൻ്റെ പതുക്കെ ഒരു ഫോളോ അപ്പ് ബൈങ് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 22,550 ടു 22,600 വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. അതേസമയം നിഫ്റ്റിക്ക് താഴെ സൈഡിൽ 22,400, 450 ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സപ്പോർട്ട് സോണാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വീക്ക്നെസ് നിഫ്റ്റിയിൽ കാണാനുള്ള സാധ്യത 22,350-ന് താഴെയാണ്. സോ 22,350-ന് താഴെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ്സും അതേസമയം 22,600-ന് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു new all time high break ചെയ്ത് ഒരു 10-150 പോയിൻ്റ് റാലിയെങ്കിലും നമുക്ക് കാണേണ്ടതായിട്ട് വരും. സോ 22,600-ന് മുകളിലുള്ള നിഫ്റ്റിയുടെ സ്റ്റെബിലൈസേഷനാണ് നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് നോക്കാനുള്ളത്. 22,400, 450 ഒരു പ്രധാനപ്പെട്ട ഒരു മൈനർ സപ്പോർട്ട് സോണായിട്ടും നിഫ്റ്റിക്ക് വർത്തിച്ചേക്കാം. അപ്പോൾ കൂടുതലായിട്ടും നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും അതുപോലെ തന്നെ ഇലക്ഷൻ പ്രീ റാലി എന്ന രീതിയിലേക്ക് ഈ ആഴ്ച വരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം Q4 business അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ബാങ്കിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട Q4 business അപ്ഡേറ്റ്സുകൾ വന്നതിൽ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള നമ്പേഴ്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ബാങ്കുകളൊക്കെ തന്നെ അവരുടെ കാസ റേഷ്യോയിലും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ്സ്, അഡ്വാൻസ് റേഷ്യോകളിലൊക്കെ തന്നെ പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. പ്രത്യേകിച്ചും HDFC അടക്കം. അത് ബാങ്ക് നിഫ്റ്റിയിലും ഈ പറയുന്ന RBI പോളിസിയും ഒക്കെ തന്നെ കൂടി വരുന്ന സമയത്ത് ഒരു പോസിറ്റീവ് മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ലീഡ് ചെയ്യും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. അതിന് നിഫ്റ്റി ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡായിരിക്കും കാണാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പ്രീ ബഡ്ജറ്റ്, പ്രീ ഇലക്ഷൻ റാലിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഈ ആഴ്ച കാണാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് ഈ ആഴ്ച കാണാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. സോ ഇതാണ് ഇൻഡെക്സിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരുമൊക്കെ ആയിട്ട് നിങ്ങളുടെ അറിയുന്നവരുമായിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസ്, ഞങ്ങളുടെ സ്റ്റോക്ക് ടിപ്സ്, അതുപോലെ തന്നെ സ്റ്റോക്ക് സജഷൻസ്, സ്വിംഗ് ട്രേഡ്സ്, ഞങ്ങളുടെ റിസർച്ച് അപ്ഡേറ്റ്സുകൾ ഇതൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നതാണ്. വളരെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ക്വാളിറ്റി സ്റ്റോക്കുകൾ മാത്രമാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിലൂടെ മാത്രം, അല്ലാതെയുള്ള മറ്റു പ്രൈവറ്റ് ടെലിഗ്രാം ചാനലുകൾ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞങ്ങളുടെ ചാനലുമായിട്ട് ബന്ധപ്പെടാൻ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ബാങ്കിങ് സെക്ടറിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെ നോക്കാം. Q4 result season start ചെയ്യുകയാണ്. ഈ ആഴ്ചയോട് കൂടി പ്രധാനപ്പെട്ട IT കമ്പനികളൊക്കെ തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
സോ ആദ്യമായിട്ട് ബാങ്കിങ് സെക്ടറിൽ വന്നിരിക്കുന്ന ബാങ്കിങ് ബിസിനസ് അപ്ഡേറ്റ്സ് വളരെ ആശാവഹമുള്ളതാണ്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറും ഇയർ ഓൺ ഇയറിലും ഡെപ്പോസിറ്റ്സ് ആയാലും അതുപോലെ തന്നെ കാസ റേഷ്യോ ആയാലും അഡ്വാൻസസ് ആയാലും പോസിറ്റീവ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇയർ ഓൺ ഇയർ വൈസിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇയർ ഓൺ ഇയറിൽ ഡെപ്പോസിറ്റ്സിൽ 23% ഗ്രോത്താണ് ബാങ്കുകൾ രേഖപ്പെടുത്തിയത്. അതേസമയം കാസ റേഷ്യോ, കറണ്ട് ഡെപ്പോസിറ്റ്സ് അതുപോലെ തന്നെ സേവിങ്സ് ഡെപ്പോസിറ്റ്സിൻ്റെ റേഷ്യോ ഏകദേശം 17.8% വർധനവും ലോണുകളുടെ അഡ്വാൻസസിൻ്റെ വർധനവ് ഏകദേശം 22%-വുമാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ പോലും ഡെപ്പോസിറ്റ്സിൽ 8% ഗ്രോത്തും കാസ റേഷ്യോയിൽ 11.4% ഗ്രോത്തും അഡ്വാൻസസിൽ 6.5% ഗ്രോത്തുമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം CD ratio കൂടുന്നതിന് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഡാറ്റ വളരെ കൂടുതൽ നല്ല പോസിറ്റീവായിട്ടാണുള്ളത്. പ്രത്യേകിച്ച് രണ്ട് ബാങ്കുകൾക്കാണ് കുറച്ച് നെഗറ്റീവായിട്ട് ഗ്രോത്ത് വന്നിരിക്കുന്നത്. ഒന്ന് ധനലക്ഷ്മി ബാങ്കാണ്, കേരള ബേസ്ഡ് ആയിട്ടുള്ളത്. ഒന്ന് ക്യാപിറ്റൽ സ്മോൾ ഫിനാൻസ് ബാങ്ക്സ് ആണ്. അവർക്ക് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ചെറിയ രീതിയിലുള്ള അത് പെർഫോമൻസ് മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മറ്റു ബാങ്കുകളുടെ പെർഫോമൻസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ രണ്ട് ബാങ്കുകളുടെ പെർഫോമൻസാണ് കുറച്ച് സ്ലോ ആയിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ബാങ്ക് എന്ന് പറയുന്നത് സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. അവരുടെ ഡെപ്പോസിറ്റ്സിൽ മാത്രം 50% വർധനവും കാസ റേഷ്യോയിൽ 77% വർധനവും അഡ്വാൻസസ് അതായത് ലോണിൻ്റെ വർധനവിൽ 41% വർധനവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ധനലക്ഷ്മി ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ്സിൽ വെറും 6.8% ഗ്രോത്ത് മാത്രമാണുള്ളത്. കാസ റേഷ്യോയിൽ വെറും 2.58% ഗ്രോത്തും അഡ്വാൻസസിൽ വെറും 5.6% ഗ്രോത്തുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് വളരെ കുറവായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കും അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കും ഇത് രണ്ടിലും തന്നെ ഒരു പ്രതീക്ഷിച്ച വിവരം ഇൻക്രിമെൻറ്റ് വന്നില്ല എന്ന് വേണം കരുതാൻ. ESAF small finance bank CASA റേഷ്യോയിൽ 3.8% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിലെ കാസ റേഷ്യോ 1.2% കുറവാണ് രേഖപ്പെടുത്തിയത്. മറ്റുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ട് പ്രശ്നമില്ല എങ്കിലും അല്ലെങ്കിൽ പൊതുവെ ബാങ്കിങ് ഇൻഡസ്ട്രി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ചില സ്പെസിഫിക് ആയിട്ടുള്ള ബാങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ചില ഡാറ്റകൾ വെച്ച് നോക്കുന്ന സമയത്ത് ചില വീക്ക്നെസ് കാണാം എന്നുള്ളതാണ് ഈ ഒരു മാർക്കറ്റ് ഔട്ട്ലുക്ക് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് അപ്ഡേറ്റ്സ് കാണിക്കുന്നത്. അതിന് സൊമാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, സൊമാറ്റോ 90, 75, 70 രൂപ മുതൽ നമ്മുടെ കവറേജിലുള്ള സ്റ്റോക്കാണ്. സൊമാറ്റോയിലെ ഒരു കൊട്ടാക് മഹീന്ദ്ര കൊട്ടാക് സെക്യൂരിറ്റീസിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. അവരവരുടെ ടാർഗറ്റ് 185, 90 നിലവാരത്തിൽ നിന്നും ഉയർത്തി 210 രൂപയായിട്ട് അവരുടെ ഉയർത്തിയിരിക്കുന്നു. അതിനായിട്ട് അവർ പറയുന്നത് Q4 result സൊമാറ്റോയെ സംബന്ധിച്ചിട്ട് എക്സലൻറ്റ് റിസൾട്ട് ആയിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഗ്രോസ് മെർക്കൻറ്റൈൽ വാല്യൂ 25% വർധനവ് കാണിക്കുന്നു. അതുപോലെ തന്നെ ബ്ലാങ്കറ്റിൻ്റെ സെയിൽസ്, അവരുടെ പ്രധാനപ്പെട്ട അക്വിസിഷനായ ബ്ലാങ്കറ്റ് അവരുടെ സെയിൽസ് 102% വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്രോസ് മെർക്കൻറ്റൈൽ വാല്യൂയുടെ ഏകദേശം 99% വർധനവുണ്ടാവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ പുതിയ സ്റ്റോർ അഡീഷൻസ് അല്ലെങ്കിൽ പുതിയ ക്ലയൻറ്റ് അഡീഷൻസ് ഒക്കെ തന്നെ കൂടിയിരിക്കുന്നു. അതിലും കോൺട്രിബ്യൂഷൻസ് കൂടുതൽ വന്നിരിക്കുന്നു. 1 ജനുവരി മുതൽ ഇവർ പ്ലാറ്റ്ഫോമിൻ്റെ യൂസേഴ്സ് ഫീസ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷനും കൂടി ഈ ക്വാർട്ടറിലുണ്ടാകും. സോ ഗ്രോത്ത് പൊട്ടൻഷ്യൽസ് നോക്കുമ്പോൾ, മുന്നോട്ടുള്ള വിസിബിലിറ്റി നോക്കുമ്പോഴും വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് കൊട്ടാക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. 190 നിലവാരത്തിൽ നിന്നും 210-ലേക്ക് അവരുടെ ടാർഗറ്റ് കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സൊമാറ്റോയുടെ റിപ്പോർട്ട്, സൊമാറ്റോ മുകളിൽ കൊട്ടാക്ക് പുറപ്പെടുവിച്ചിരിക്കുന്ന റിപ്പോർട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഒരു ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആദിത്യ ബിർള ഫാഷൻസ് റീറ്റെയിൽസ്, അതുപോലെ തന്നെ അവരുടെ ആദിത്യ ബിർള ഫാഷൻസ് അവരുടെ മുദ്ര ഫാഷൻ ലൈഫ് സ്റ്റൈലുമായിട്ട് ഡീമർജ് ചെയ്യാനുള്ള തീരുമാനം അവരുടെ ബോർഡ് അപ്രൂവ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ബോർഡ് മീറ്റിംഗ്. ഇതോടുകൂടി ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിലേഴ്സ് എന്ന മുദ്ര ഫാഷൻസ് ലൈഫ് സ്റ്റൈൽ എന്നുള്ള രണ്ട് കമ്പനികളായിട്ട് വേറെ തന്നെയുള്ള സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ട് ഇതും രൂപം കൊള്ളുമെന്നാണ്. ഇതിൽ മുദ്ര ഫാഷൻസ് ലൈഫ് സ്റ്റൈലിൽ വരുന്ന പ്രധാനപ്പെട്ട കമ്പനികളെന്ന് പറയുന്നത് നാലോളം ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുകളാണ്. അതിൽ നമ്മളൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ലൂയിസ് ഫിലിപ്പ് ഉണ്ട്, Peter England, Van Heusen, Allen Solly പോലുള്ള ബ്രാൻഡുകൾ, ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുകൾ നാലെണ്ണവും, അതുപോലെ കാഷ്വൽ വെയറുകളായിട്ടുള്ള അമേരിക്കൻ ഈഗിൾ, ഫോർ എവർ 21, പിന്നെ സ്പോർട്സ് വെയറുകളായിട്ടുള്ള റീബോക്ക്, ഇന്നർ വെയർ ബിസിനസ്, അതായത് വാൻ ഹുയ്സൻ്റെ ഇന്നർ വെയർ ബിസിനസ്, ഇതൊക്കെ കൂടി ചേർന്നിട്ട് ഒരു മുദ്ര ഫാഷൻ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നൊരു കമ്പനിയായിട്ട് നിലകൊള്ളുന്നു. അതുപോലെ തന്നെ ABFRSL, അതായത് Aditya Birla fashion retailers high premiumisation പ്രൊഡക്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകും. ഇവരുടെ ഈ ഒരു NCLT പ്രകാരമായിരിക്കും ഇവരുടെ ഡിമർജർ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുക. പക്ഷേ ഇത് ആദ്യം ബോർഡ് അപ്രൂവൽ മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിന് ശേഷം ക്രെഡിറ്റേഴ്സും ലെൻഡേഴ്സും ഷെയർ ഹോൾഡേഴ്സും ഒക്കെ തന്നെ ഇത് അപ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും, ഈ ഒരു അപ്രൂവലിന് ശേഷമായിരിക്കും ഈ ഡിമർജറിൻ്റെ പ്രോസസ്സിലേക്ക് പോവുക. ഇപ്പോൾ തത്വത്തിൽ ബോർഡ് അപ്രൂവ് ചെയ്തു എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഇത് രണ്ട് കമ്പനിയായിട്ട് മാറും. അപ്പോൾ ഇപ്പോൾ ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിലേഴ്സ് ഹോൾഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് മുദ്ര ഫാഷൻ ലൈഫ് സ്റ്റൈലിലെ ഓഹരികൾ ലഭിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിനുശേഷം ABFRL അവരുടെ ഹൈ പ്രീമിയം അൾട്രാ കസ്റ്റമേഴ്സുമായിട്ടുള്ള പ്രീമിയം ഗ്രോത്തിലേക്ക് മാറി ചിന്തിച്ച് പുതിയ ക്യാപിറ്റലൊക്കെ റേസ് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിലവാരം കാണിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിൽസിന് മാത്രം 2023-ല് 12,418 കോടി രൂപയുടെ ബിസിനസ്സാണ്, റവന്യൂ ആണ് ഉണ്ടായിരുന്നത്. 2022 വെച്ച് നോക്കുന്ന സമയത്ത് വളരെ നല്ല ഗ്രോത്താണ്. കാരണം 2022-ലെ സെയിൽസ് 8,136 കോടി രൂപയായിരുന്നു. അതാണ് ഒരു വർഷം കൊണ്ട് ഏകദേശം 12,418 കോടി രൂപയായിട്ട് വളർന്നത്. അതേസമയം 6,608 കോടി രൂപയുടെ സെയിൽസാണ് ഈ നാല് ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുകൾ മാത്രം ഈ ബ്രാൻഡിലേക്ക് കൂട്ടിയത്. അതായത് ലൂയിസ് ഫിലിപ്പ് ആയിക്കോട്ടെ, Peter England, Van Heusen, Allen Solly, ഈ നാല് ബ്രാൻഡുകൾ മാത്രം ഈ ഒരു കമ്പനിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത് 6,608 കോടി രൂപയുടെ സെയിൽസ് ആയിരുന്നു. അപ്പോൾ അതാണിപ്പോൾ ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിൽസ് നിന്ന് മാറി മുദ്ര ഫാഷൻ ലൈഫ് സ്റ്റൈലിലേക്ക് പോകുന്നത്. സോ അപ്പോൾ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാണ് ആദ്യമായിട്ടുള്ള ഒരു വിശകലനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദാനി പോർട്ട് നമ്മുടെ എവർഗ്രീൻ ഫേവറേറ്റ് സ്റ്റോക്കാണ്. ഞാൻ എപ്പോഴും അദാനിയെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ള പരാതി പല സബ്സ്ക്രൈബേഴ്സും പരാമർശിച്ച് കാണാറുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റകൾ വരുന്നതൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് എന്നുള്ളതാണ്. കാരണം ഞാൻ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലൊരു നമ്മുടെ കഴിഞ്ഞ പഴയ സജഷൻസ് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഹിൻഡൻബർഗും അതുപോലെ തന്നെ അദാനിയും മാർക്കറ്റും മീഡിയാസും ഒക്കെ തന്നെ അദാനിയെ കുറ്റപ്പെടുത്തലും അദാനി ഗ്രൂപ്പ് തകർന്നു, ഇനി അദാനി ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഒരു സ്വിംഗ് സജഷൻ ഉണ്ടായിരുന്നു അദാനി പോർട്ടിൻ്റെ മുകളിൽ. ആ ഒരു സജഷൻ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു സജഷൻ കോട്ട് ചെയ്തത്. ഇപ്പോൾ മീഡിയവും ഇല്ല, അതുപോലെ തന്നെ ഹിൻഡൻബർഗും ഇല്ല, മീഡിയകളും ഇല്ല, ആരും ഇല്ല. അന്ന് നഷ്ടപ്പെട്ടത് റീറ്റെയിലേഴ്സിന് മാത്രമാണ്. പക്ഷേ അന്ന് വളരെ ശക്തമായിട്ട് പിടിച്ചു നിൽക്കാൻ അദാനി പോർട്ട് പിടിച്ചു നിൽക്കാനും അദാനിയിലെ സെലക്റ്റഡ് ഓഹരികളിലെ വാങ്ങലുകളും നിർദ്ദേശിക്കപ്പെട്ട ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മളായിരുന്നു. സോ അതിൽ നിന്ന് ഏകദേശം സ്റ്റോക്ക് ഡബിളിന് മുകളിലേക്ക് വന്നു എന്നുള്ളതാണ് പറയുകയുള്ളത്. അപ്പോൾ ഇപ്പോൾ അദാനിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാർഗോ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. അദാനി പോർട്ട് ഏകദേശം 420 മില്യൺ ടൺ കാർഗോ ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഈ മാർച്ച് മാസത്തെ കാർഗോ ഹാൻഡ്ലിങ് നോക്കിക്കഴിഞ്ഞാലും എവർ ഹൈയിലാണ് വന്നിരിക്കുന്നത്. ഇതുവരെ പോർട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു മാസത്തെ പോർട്ട് കണ്ടെയ്നർ കാർഗോ വോളിയമാണ് അവർ ഡീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷം കൊണ്ട് 420 മില്യൺ ടൺ കാർഗോ ഹോൾഡ് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് ഇവരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏകദേശം 370 മുതൽ 390 മില്യൺ മെട്രിക് ടൺ വരെ കാർഗോ ഹാൻഡിൽ ചെയ്യാം എന്നതായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ 420 മില്യൺ ടണ്ണിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എക്സ്പോർട്ട് ഇമ്പോർട്ട് നടന്നാൽ പോലും ഇവർ കാർഗോ ഹാൻഡിൽ ചെയ്യുന്നത് അത്രയും കൂടിയിരിക്കുന്നു. ഏകദേശം 10ഓളം പോർട്ടുകൾ വഴി ഇവരുടെ കാർഗോ ഹാൻഡ്ലിങ്ങിൻ്റെ കണക്കും അവർ പറഞ്ഞിരിക്കുന്നുണ്ട്. മുദ്ര പോർട്ട് വഴി മാത്രം 180 മില്യൺ മെട്രിക് ടണ്ണാണ്, ട്യൂണ വഴി 10 മില്യൺ മെട്രിക് ടൺ, ഹസാര 26, അതുപോലെ തന്നെ മർമഗോവ 5, കാരൈക്കൽ 12 MMMT, Ennore 13, Kotputli 12, Krishnapuram 59, Gangavaram 37, Dharma 43. അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട പോർട്ടുകളുടെയും ഡീറ്റെയിലുകൾ അടക്കമാണ് തന്നിരിക്കുന്നത്. സോ അവർ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ കാർഗോ വോളിയം അവർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കറണ്ട് വോളിയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ 1/4 കാർഗോ വോളിയം നടക്കുന്നത് ഇവർ വഴിയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൾ കണക്കാക്കുന്നത്. 44% വർധനവാണ് കണ്ടെയ്നറൈസേഷൻ സബ്രോമെൻറ്റിലെ ഈ ഒരു കാർഗോ മൂവ്മെൻറ്റിലെ ഈ ഒരു പോർട്ട് കൈവരിച്ചിരിക്കുന്നത്. സോ അദാനി പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നമുക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ഹോൾഡ് ചെയ്യുന്ന ഒരു പോർട്ട് എന്ന നിലയിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കമ്പനിയല്ല എന്ന് തന്നെയാണ് സാരം. അതുപോലെ ഇന്ത്യയിലെ സിമൻറ്റ് സെക്ടറിൽ നിന്നുള്ള വാർത്തകൾ വളരെ പോസിറ്റീവാണ്. കാരണം അൾട്രാടെക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമൻറ്റ് മാനുഫാക്ചറായിട്ടുള്ള അൾട്രാടെക്, ബിർള ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള അൾട്രാടെക് 32,400 കോടി രൂപയുടെ കാപ്പെക്സ് ആണ് അടുത്ത 3 വർഷം കൊണ്ട് അവർ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു എക്സ്പാൻഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് കഴിഞ്ഞ സമയത്താണ്, ലാസ്റ്റ് സമയങ്ങളിൽ ഒരു ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ കപ്പാസിറ്റി, അതായത് ഏകദേശം 5.4 മില്യൺ മെട്രിക് ടൺ ഉൽപ്പാദന ശേഷിയുള്ള രണ്ട് പ്ലാന്റുകൾ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ തമിഴ്നാട് അവർ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതോടുകൂടി അവരുടെ മൊത്തം പ്രൊഡക്ഷൻ ഏകദേശം 151.6 മില്യൺ മെട്രിക് ടൺ ആയി മാറും എന്നുള്ളതാണ് കണക്കാക്കുന്നത്. എനിവേ, ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം സിമൻറ്റ് കമ്പനികളിലൊക്കെ തന്നെ കാപ്പെക്സ് വളരെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷന് ശേഷവും ഇതേ ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇൻഫ്രാസ്ട്രക്ചർ പുഷ് വരുന്നതോടുകൂടി തീർച്ചയായിട്ടും ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളൊക്കെ തന്നെ, അതുപോലെ തന്നെ സിമൻറ്റ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു ബൈങ്ങിനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടിയിരിക്കും. അതുപോലെ തന്നെ സിമൻറ്റ് പ്രൈസുകൾ സൗത്ത് ഇന്ത്യയിലടക്കം കൂട്ടുന്നതിനുള്ള കാര്യങ്ങളും സിമൻറ്റ് കമ്പനികൾ ആലോചിക്കുന്നു. സോ സിമൻറ്റ് സെക്ടറിൽ വരുന്ന സമയങ്ങളിലും പോസിറ്റീവാണ്. നമ്മുടെ സ്ട്രോങ് പിക്കായിരുന്നു അംബുജ സിമൻറ്റ്. അംബുജ സിമൻറ്റ് ഏകദേശം 560 570 റേഞ്ചിൽ നിന്നും നല്ല രീതിയിൽ 630 വരെയൊക്കെ വരികയുണ്ടായി. ഈ അടുത്ത കാലത്ത് 624 ആയിരുന്നു, 624 625 ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. സോ അത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനൊക്കെ ആയിട്ട് തന്നെ അംബുജ സിമൻറ്റ് നമ്മൾ പറഞ്ഞിരുന്നു, അത് ഏകദേശം ടാർഗറ്റ് വന്നതായിട്ടും കാണാം. ഈ ഓട്ടോ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ, ഓട്ടോ സെക്ടറിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബജാജ് ഓട്ടോ വീണ്ടും ടു വീലർ സെഗ്മെൻറ്റിൽ 2024-ൽ ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് സെയിൽസ് ഗ്രോത്ത് രേഖപ്പെടുത്തുന്ന കമ്പനിയായിട്ട് മാറിയിട്ടുണ്ട്. 24.63% ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ടു വീലർ സെഗ്മെൻറ്റിൽ കമ്പനിക്ക് മുന്നേറാൻ സാധിച്ചു എന്നുള്ളത്. ഏകദേശം 2.25 മില്യൺ യൂണിറ്റുകളാണ് ഇവർ വിറ്റിരിക്കുന്നത്. അത് പുറമെ ഹീറോ മോട്ടോർ കോർപ്പ്, ഇന്ത്യയിലെ ലാർജസ്റ്റ് ടു വീലർ മേക്കർ എന്ന് പറയുന്നത്, ഡൊമസ്റ്റിക് സെയിൽസ് മാത്രം 5.139 ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 5.42 മില്യൺ യൂണിറ്റുകളാണ് അവർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം. അതുപോലെ തന്നെ TVS Motors നോക്കിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് സെയിൽസിൽ 21.5 ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട് ഇയർ ഓൺ ഇയറിൽ. അതായത് 3.15 മില്യൺ, ഏകദേശം 31 ലക്ഷം വാഹനങ്ങളാണ് അവർ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റിരിക്കുന്നത്. അതേസമയം ഹീറോ മോട്ടോർ വിറ്റിരിക്കുന്നത് 5.42 മില്യൺ, അതായത് 50,42,000-ത്തോളം വെഹിക്കിളുകളാണ് വിറ്റിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്കായിരുന്നു ഫോഴ്സ് മോട്ടോഴ്സ്. ഫോഴ്സ് മോട്ടോഴ്സ് ഏകദേശം 6900 7000 റേഞ്ചിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോ, ഒരാഴ്ചക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്ന റോൾസ് റോയ്സിലും നിങ്ങൾക്ക് BMW-യിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു ടൈറ്റിലോട് കൂടി നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് ഏകദേശം 1000-ലധികം രൂപ, 8300 രൂപ വരെ ഏകദേശം ഈ ആഴ്ച വരികയുണ്ടായി. നമ്മൾ സജസ്റ്റ് ചെയ്ത സ്ഥലങ്ങളിൽ നിന്നും 1300-ഓളം രൂപ താഴോട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിനുമൊക്കെ തന്നെ 4500 രൂപ മുതൽ നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്ന ഒരു ഓഹരിയായിരുന്നു. വാല്യൂ പിക്ക് എന്ന രീതിയിൽ തന്നെ വളരെ കാര്യമായിട്ട് അതിൻ്റെ റിസർച്ച് നോട്ട്സ് അടക്കം ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തായിരുന്നു. ഏകദേശം ഡബിൾ ആയിട്ടുണ്ട്. 2 മാസം കൊണ്ട് ഫെബ്രുവരിയിലാണ് നമ്മളത് സജസ്റ്റ് ചെയ്തത്. അതിപ്പോൾ ഒരു ഏകദേശം 1.5 മാസം കൊണ്ട് തന്നെ 4500-ൽ നിന്നും ഏകദേശം 8300 വരെ ഓഹരി വരികയുണ്ടായി. അപ്പോൾ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളാണ് നമ്മുടെ മെമ്പേഴ്സിന് നമ്മുടെ സ്വിംഗ് is king ഗ്രൂപ്പിലൊക്കെ തന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അതും റിസർച്ച് നോട്ട്സ് അടക്കമാണ്, കാരണം അടക്കമാണ്. ഇതുപോലെ തന്നെ ഓട്ടോമൊബൈലിൽ നമുക്കിപ്പോഴും കവറേജുള്ള ഓഹരികൾ ഇപ്പോഴും ഉണ്ട്, ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വാല്യൂ ബൈങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി എപ്പോഴും കിടക്കുന്നു. നല്ല സ്റ്റോക്കുകൾ അവരുടെ പുതിയ സെയിൽസ് ട്രെൻഡ്സിനനുസരിച്ചിട്ട് ഇപ്പോഴും അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കണ്ടേക്കാം. ഇൻ കേസ് മാർക്കറ്റ് ഡൗൺ സൈഡിൽ വന്നാൽ പോലും ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ് നിങ്ങളുടെ കമ്പനിയെങ്കിൽ, സെയിൽസ് ഗ്രോത്ത് സ്ട്രോങ് ആണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിനൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ മാർക്കറ്റിനൊപ്പം തന്നെ സ്റ്റോക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. അപ്പോൾ സ്റ്റോക്ക് നാളെ മുതൽ, അതായത് ഈ ആഴ്ച മിക്കവാറും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ആഴ്ച നമുക്ക് സജസ്റ്റ് ചെയ്യാനുള്ളൊരു ഓഹരി എന്ന് പറയുന്നത് വീണ്ടും നമ്മുടെ ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സ് ഏകദേശം 1000 നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു 1080 1100 വരെ പോകാനുള്ള കപ്പാസിറ്റിയുള്ള ഒരു ഓഹരി തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ്. 1050 1055 ആയിരിക്കും ആദ്യത്തെ ഒരു ടാർഗറ്റായിട്ട് നമുക്ക് പറയാനുള്ളത്. സോ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് ഡീമർജ് ചെയ്യാൻ പോകുന്നു. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും അതുപോലെ തന്നെ പാസഞ്ചർ വെഹിക്കിളും ഒക്കെ ആയിട്ടുള്ള ഡീമർജർ ന്യൂസ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റർപ്രൈസസ് വാല്യൂ നോക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സ് ഏകദേശം 4.5 ലാക്സ് ക്രോറിൻ്റെ വാല്യുവേഷനാണുള്ളത്. അതുപോലെ തന്നെ ചെറിയ കാറുകളുടെ മായിട്ട് കമ്പയർ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അശോക് ലാലൻഡ് അവർ 1.8x revenue മൾട്ടിപ്പിളാണുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 80,000 കോടി രൂപയുടെ ടോപ്പ് ലൈനാണുള്ളത് ടാറ്റ മോട്ടോഴ്സിന്. ഡൊമസ്റ്റിക് ലീഡറാണെന്ന് പറയാം. എൻ്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ 1.5 ലാക്സ് ക്രോറിൻ്റെതാണുള്ളത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ബിസിനസ് സെഗ്മെൻറ്റിൽ മാത്രം. അപ്പോൾ ഈ എൻ്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് പാസഞ്ചർ വെഹിക്കിളും JLR-ഉം ഒക്കെ തന്നെ കൂട്ടി നോക്കുന്ന സമയത്ത് ഏകദേശം 3 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഇതിൻ്റെ റവന്യൂ ഗ്രോത്ത് വരും. 3.4 ലക്ഷം കോടി രൂപ കഴിഞ്ഞ 12 മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ റവന്യൂ മൾട്ടിപ്ലൈസ് വെറും 0.8x വരുന്നത്. ഡൊമസ്റ്റിക് പാസഞ്ചർ വെഹിക്കിൾ ലീഡറായിട്ടുള്ള മാരുതി, 45% മാർക്കറ്റ് ഷെയറുള്ള മാരുതി is trading at revenue multiple over 2.8 എക്സിലാണുള്ളത്. Hyundai നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 14% മാർക്കറ്റ് ഷെയറാണുള്ളത് ഡൊമസ്റ്റിക് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ. ടാറ്റ മോട്ടോഴ്സ് പോലെ തന്നെയാണ്. അവർ ഒരു വാല്യുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 2.5 ലാക്സ് ക്രോറിൻ്റെ വാല്യുവേഷനാണുള്ളത്. IPO 2024-ൽ വരാൻ പോകുന്നു അടുത്തോടുകൂടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ IPO ആയിരിക്കും. 10 ശതമാനത്തിൻ്റെ ഡയല്യൂഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. IPO കമ്പനിയുടെ ഏകദേശം 30,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മെയിൻലി ഈ ഒരു ഇലക്ട്രിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കയ്യിൽ ഓൾറെഡി ഇതൊക്കെ തന്നെയുണ്ട്. ലീഡറാണ് ഡൊമസ്റ്റിക് മാർക്കറ്റിലെ ഇലക്ട്രിക് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിലൊക്കെ തന്നെ 70%-ത്തിലധികം മാർക്കറ്റ് ഷെയർ ഉള്ളൊരു കമ്പനി കൂടിയാണ്. അപ്പോൾ രണ്ട് വർഷത്തിന് മുന്നേ നോക്കിക്കഴിഞ്ഞാൽ ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക് മൊബിലിറ്റിയുടെ domestic electric passenger vehicle business മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 50,000 മുതൽ 68,000 കോടി രൂപയുടെ വാല്യുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം റിപ്പീറ്റ് റൈസ് ഏകദേശം 7,500 കോടി രൂപയുടെ റൈസ് വന്നിട്ടുണ്ട്. 11 മുതൽ 15 ശതമാനത്തിൻ്റെ വർധനവെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു JLRൻ്റെ അടക്കം നോക്കുന്ന സമയത്ത് ഇപ്പോഴും ടാറ്റ മോട്ടോഴ്സ് ഒരു ഡിസ്കൗണ്ടഡ് വാല്യുവേഷനിലാണ്. കൂടുതൽ റിസർച്ച് നോട്ട്സ് ഞാൻ ഷെയർ ചെയ്യാം. എനിക്ക് തോന്നുന്നു 1000, ഈവൻ 960-ന് താഴെ മാത്രം സ്റ്റോപ്പ് ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് ടാറ്റ മോട്ടോഴ്സിൽ ഇപ്പോഴും ഇനീഷ്യേറ്റ് ചെയ്യാം. സോ 1000, 1020, 1010 നിലവാരത്തിൽ നമുക്ക് വാങ്ങിയാൽ പോലും 1080 ടു 1100 എന്ന് പറയുന്ന ഒരു മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നു. ഇതൊരു ഓട്ടോമൊബൈൽ പിക്കാണ്. പ്രത്യേകിച്ച് ബാങ്കിങ് സ്റ്റോക്കുകൾ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. SBI കുറച്ച് ദിവസത്തെ ഡൗൺ സൈഡിന് ശേഷം വീണ്ടും SBI 800-ന് മുകളിലേക്കുള്ള ഒരു അപ്സൈഡിലേക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. നമ്മൾ SBIയിലുള്ള കവറേജ് നമുക്കറിയാം, 640 മുതൽ നമ്മൾ കവറേജ് സ്റ്റാർട്ട് ചെയ്തതാണ്. നമുക്കിപ്പോൾ 800-ന് മുകളിലേക്കുള്ള ഒരു പോക്കിലാണ് SBI ഉള്ളത്. അതുപോലെ തന്നെ പഞ്ചാബ് national bank, Canara bank, banking stock strong ആവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സോ ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നും നമ്മൾ ബെറ്റ് ചെയ്യുന്ന ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. അതിനുശേഷം ബാങ്കിങ് സെക്ടറിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ SBI of course as a leader, അതുപോലെ തന്നെ PNB, Canara bank പോലുള്ള ഓഹരികളിലും ബൈയിങ് ഓപ്പർച്യൂണിറ്റി സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാനും താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാകാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.